ഏതാ മോളെ ഷൂ? ഏതാ ടാറ്റ പോകുമ്പോൾ ഇടുന്ന ഷൂ എടുത്തോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അതന്നെ. അതിന് രണ്ടെണ്ണല്ലേ, ഒന്നും കൂടി എടുക്ക്. അയ്യോ അതല്ല, ആ അതിൻ്റെ അത് മതി. ഓക്കെ വാ, ഷൂ ഇട്ടരാം.
ഇത് കൊടുക്കട്ടെ.
വാ വാ, ഷൂ ഇട്ടരാ. നുനു നുനു എവിടെ പോവാ? എവിടെ പോവാ? ടാറ്റ പോവാ? അതെടുക്ക് റിമോട്ട്. നമുക്ക് റിമോട്ട് വർക്ക് ചെയ്യണില്ല, റിമോട്ട് വാങ്ങണ്ടേ? ടി വിന് റിമോട്ട് എടുക്ക് കേട്ടോ. ഓക്കെ പോവാ.
അവിടെ നിന്നിട്ട്
എങ്ങനെ പോവാ നമ്മള്?
കൂട്ടല്ല കാത് കൂട്ടുപോവാ.
സ്കൂട്ടർ പോവാ. ആ വാ.
എണീറ്റ് പോവാ.
ഉം?
അത് വീണു.
ഉം?
ചിപ്പ് ചിപ്പ് വേണു.
ഉം? വേണ്ട, മോള് ഷൂട്ടില്ലേ?
നീ ചിപ്പിലോ.
ഇന്നത്തെ എൻ്റെ ഒരു dayinmylife ആയിട്ടുള്ളൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ മൂത്ത മോളെ സ്കൂളിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് ബൈക്കായിട്ടാണ് ഇറങ്ങിയത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ടൗണിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ധ്വനിക്ക് ബൈക്കിൽ കയറി അപ്പം കാറ്റടിച്ചാൽ ഉറക്കം വരും. അപ്പോൾ ഇപ്പോഴും ഉറങ്ങാനുള്ള ചെറിയൊരു ചാൻസ് ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മൈൻഡ് മാറ്റുന്നത്, പക്ഷേ ആളുറങ്ങണ ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ അരയിടത്ത് പാലത്തിൻ്റെ ബ്രിഡ്ജ് കയറി പുതിയ സ്റ്റാൻഡിലേക്ക് എത്താനായിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് എനിക്ക് എൻ്റെ റിമോട്ട്, ടി വിയുടെ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ റിമോട്ടൊന്ന് വാങ്ങണം. അവിടെ ഒരു ഒരുപാട് ഷോപ്പുകൾ, ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പുണ്ട് പുതിയ സ്റ്റാൻഡ് ഭാഗത്ത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കൊടുത്താൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനം കിട്ടും. അപ്പോൾ അതിനായിട്ട് നടന്നതാണ്. പക്ഷേ വിചാരിച്ച മാതിരി അത്ര എളുപ്പമല്ല കേട്ടോ, കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഇടയ്ക്ക് മോളൊന്ന് ഉറങ്ങി. വണ്ടി കയറി അതിൻ്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ മുപ്പത്തി എന്തായാലും ഉറങ്ങും. കാറിലിരിക്കുകയാണെങ്കിലും ശരി, ബൈക്കിലാണെങ്കിലും എന്തായാലും വേഗം ഉറങ്ങും. അപ്പോൾ ഞങ്ങൾ റിമോട്ടും തിരഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഒരു മൂന്നാല് ഷോപ്പിൽ കയറി ഒരു രക്ഷയില്ല, റിമോട്ട് കിട്ടാനില്ല, ആ മോഡൽ കിട്ടാനില്ല എന്നാണ് പറയുന്നത്.
ഇനി ആ റിമോട്ട് ഒന്ന് കാട്ട്, എവിടെയും കിട്ടാത്ത റിമോട്ട്.
സൂപ്പറേ.
ആ ആ ഷോപ്പില് ചോദിച്ചോക്ക്,
മതി നിർത്തേ.
അതിൽ കുറേ ഷോപ്പുണ്ട്, ഞാൻ ചോദിച്ചു. ഞങ്ങൾ വിചാരിച്ച മാതിരി അത്ര എളുപ്പമല്ല, ആ മോഡൽ കിട്ടുന്നില്ല. ഒരുപാട് വെറൈറ്റി മോഡൽ കാണിച്ചു തന്നു, പക്ഷേ എൻ്റെ കയ്യിലുള്ള റിമോട്ടായിട്ട് സെറ്റ് ആവുന്നില്ല. എന്തായാലും ഒരു ഷോപ്പിലെ ആളെൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അഥവാ കിട്ടുകയാണെങ്കിൽ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമ്മൾ ഫസ്റ്റ് കാര്യം നടന്നില്ല, റിമോട്ട് ചേഞ്ച് ചെയ്യൽ നടന്നില്ല. അതിലെല്ലാ ബട്ടണും ഇല്ല കേട്ടോ, സെൻറ്റർ ബട്ടൺ മാത്രമാണ് എൻ്റെ വർക്ക് ചെയ്യാത്തത്, ബാക്കിയൊക്കെ ഓക്കെയാണ്. റിമോട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് അവർ രണ്ടുപേരും ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ അവരവിടെ ഇരുത്തിയിട്ട് രണ്ട് മൂന്ന് ഷോപ്പ് വേറെ അതിൻ്റെ അകത്ത് കണ്ടു. അപ്പോൾ അവിടേക്കൊന്ന് ഞാൻ പോയി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, എൻ്റെ കയ്യിലുള്ള മോഡൽ കിട്ടാനില്ല. എന്തായാലും റിമോട്ട് വാങ്ങുന്ന പരിപാടി ഞങ്ങളവിടെ തൽക്കാലം മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് മഴയും പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഓർത്തത് എനിക്കും ജിനിൻ്റെ കയ്യിലും റെയിൻ കോട്ട് ഉണ്ട്, പക്ഷേ ധോനിക്ക് റെയിൻ കോട്ടില്ല. അപ്പോൾ റെയിൻ കോട്ട് വാങ്ങണം, എന്നാൽ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാമല്ലോ. അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് മീൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നു ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ നല്ല മീൻ എവിടെയെങ്കിലും കിട്ടും ടൗണിലെ ഭാഗത്തേക്ക്. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിട്ട് അങ്ങനെ പോകാമെന്നൊക്കെയാണ് പ്ലാൻ.
ആ
കല്ലുമ്മക്കായ വാങ്ങാൻ പോയാലോ?
യെസ് യെസ്, പോവാലോ.
എലത്തൂര്. എന്നാ എലത്തൂരേക്ക് വിട്, എലത്തൂരേക്ക് വിട്. അപ്പോൾ പ്ലാനൊന്ന് ചെറുതായിട്ട് മാറ്റി പിടിച്ച്, മീനല്ല ഞങ്ങൾ കല്ലുമ്മക്കായുണ്ട് കടുക്ക വാങ്ങാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും എലത്തൂർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കിട്ടും, അവിടെ നല്ല പറിക്കുന്ന സ്ഥലങ്ങളുണ്ട് കടുക്ക. അതുമല്ല അവിടെ ഒരു ബീച്ച് ഉണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോവാം. ഒരുപാട് മുന്നേ ഞങ്ങൾ ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബീച്ചിൻ്റെ അവിടെ ഒന്ന് പോയി എനിക്കതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. നല്ല ഫ്രഷ് കല്ലുമ്മക്കായും കിട്ടും. അതൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീണ്ടും ടൗണിൽ വന്നിട്ട് വേണം ധോനിക്ക് റെയിൻ കോട്ടൊക്കെ വാങ്ങാൻ. അപ്പോൾ നേരെ ഞങ്ങൾ എലത്തൂർക്ക് വണ്ടി വെച്ച് പിടിച്ച്. പുതിയ സ്റ്റാൻഡ് ഞങ്ങൾ ഇറങ്ങിയിട്ടേ മിനി ബൈപ്പാസ് വഴി കയറി സരോവരത്തിൻ്റെ ഫ്രണ്ടിലൂടെ അരഞ്ഞിപ്പാലം വഴി അങ്ങനെ അങ്ങോട്ട് കയറാനാണ് പരിപാടി. കാരപ്പറമ്പ് വഴി അങ്ങനെ അങ്ങോട്ട് കയറും. എന്തോ ഭാഗ്യത്തിന് നേരത്തെ പെയ്ത മഴ തന്നെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മഴയൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും റെയിൻകോട്ട് വാങ്ങണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം പോയിട്ട് ഈ കല്ലുമ്മക്കായ വാങ്ങിച്ചിട്ട് വരാം. അതിപ്പോൾ എലത്തൂർ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് kozhikode. അപ്പോൾ അവിടെ പോയി തിരിച്ച് വരുന്നവരെ മഴ കിട്ടിയിട്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടു. അത് പോയി വാങ്ങി വന്നിട്ട് നമ്മൾ റെയിൻകോട്ട് വാങ്ങാൻ പോകണം. റെയിൻകോട്ട് വാങ്ങിയതിന് ശേഷം മോ മോളെ സ്കൂളിൽ പോയിട്ട് കൂട്ടാമെന്ന് പ്ലാൻ ചെയ്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് പ്ലാൻ ഇട്ടിരിക്കുന്നത്. എന്തായാലും എലത്തൂർ പോയിട്ട് ഫസ്റ്റ് നല്ല കടുക്ക വാങ്ങിയിട്ട് വരാം.
ഇതാണ് ഞാൻ പറഞ്ഞ ബീച്ച് ഏരിയ കേട്ടോ. എലത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ച് ഉള്ളോട്ട് കയറിയിട്ട് ഭയങ്കര രസമാണ് ഇവിടുത്തെ കാണാൻ. പിന്നെ ആംബിയൻസ്, അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മുൻപൊക്കെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിന് ശേഷമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഇവിടെയും പണ്ടൊക്കെ നല്ല ഫ്രഷ് കടുക്കകൾ കിട്ടുമായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തുന്ന കുറച്ച് നേരം വൈ- രാവിലെ വന്നാൽ കിട്ടും. കുറച്ച് നേരം വൈകിക്കൊണ്ട് ഈ ഭാഗത്ത് അങ്ങനെ ആരും കണ്ടില്ല. എന്തായാലും റോഡ് സൈഡിൽ പോയാൽ കിട്ടും. പക്ഷെ ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ധോനിക്കും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആ കൽ കരിങ്കല്ലിട്ടിട്ടുണ്ട് കടലിന് അങ്ങോട്ടേക്ക് ഇങ്ങനെ മെല്ലെ നടന്ന്. ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അധികം ക്രൗഡും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മെല്ലെ റോട്ടിലോട്ട് ഇറങ്ങി. റോട്ടിലോട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ കടുക്ക വിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ രണ്ട് സൈഡിലുണ്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ചേച്ചീൻ്റെ ഒരു കട കണ്ടു. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ച് മെല്ലെ അവിടെ വണ്ടി സൈഡാക്കി.
ഇറച്ചിയാണിതാ.
അതിൻ്റെ അത്
ആ,
എത്ര പറഞ്ഞ നിങ്ങൾ കിലോ?
ഇരുന്നൂറ്റി നാൽപ്പത്. അങ്ങനെ.
ഈ എലത്തൂർ ഭാഗത്ത് വന്നിട്ട് കടുക്ക വാങ്ങാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പറിച്ചതായിരിക്കും. അപ്പോൾ അത് ഇന്ന് തന്നെ അവർ കച്ചവടമാക്കിയിട്ട് തീർക്കും. മറ്റ് ടൗണിലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം പഴക്കമൊക്കെ ഉള്ളതാവും. പിന്നെ ഇവിടുന്ന് തന്നെ നമ്മൾ പൊളിച്ച് വാങ്ങാൻ കാരണം നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് പുഴുങ്ങിയിട്ട് പൊളിച്ചെടുക്കുമ്പോൾ ഇത്ര നീറ്റിൽ കിട്ടില്ല. ഒരുപാട് അതിൻ്റെ ഇറച്ചി അതിൻ്റെ മുകളിൽ തന്നെ പറ്റി പിടിച്ച് കിടക്കും. നമുക്കത്ര കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ടത് പൊളിപ്പിച്ചെടുത്തു. അപ്പോൾ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് ഉറുപ്പ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി സീസൺ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതിൻ്റെ മുകളിലോട്ട് റേറ്റ് പോകും. അപ്പോൾ റേറ്റൊക്കെ കുറഞ്ഞാണ്. എനിക്ക് തോന്നുന്നു ഈ kozhikode ഭാഗത്താണ് ഈ കല്ലുമ്മക്ക അല്ലെങ്കിൽ കടുക്കയ്ക്ക് ഇത്രയധികം ഫേമസ് എന്ന് തോന്നുന്നു. ബാക്കി ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ കക്കയിറച്ചിയൊക്കെയാണ് മെയിനായിട്ട് കാണാറ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളീ ഭാഗത്ത് വന്ന ഇത് പക്ഷേ ഡിമാൻഡുള്ള സമയത്ത് കിലോയ്ക്ക് നാനൂറ്റമ്പത് അഞ്ഞൂറ് റുപ്യ വരെയൊക്കെ പോകുന്ന സമയമുണ്ട് കേട്ടോ. ഇപ്പം അത്ര സീസണും അല്ല, അത്ര ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കിട്ടിയത്. ഞങ്ങൾക്കിപ്പോൾ ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് റുപ്യാണ് ചേച്ചി പറഞ്ഞത്. പൊളിച്ച് തരും കൂടി ചെയ്യും. അങ്ങനെ കല്ലുമ്മക്കായൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും ടൗണിലോട്ട് പോവാണ്. ഇനി മോൾക്കൊരു റെയിൻകോട്ട് വാങ്ങണം. ഞാൻ പറഞ്ഞില്ല ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. ധോനു എന്താ വേണ്ടേ?
ഏ
എന്താ വേണ്ടേ? ഏ അതെന്താണ്?
എനിക്ക് നയിക്കാണ്
എന്താണത്?
കോട്ട
കോട്ടാ?
എന്തിനാ എനിക്ക് കോട്ട്?
എനിക്ക് ദാ.
അത് വേണോ? ശരി,
മഴയത്ത് പോകുമ്പിടാനാ?
ഉം ദോ
വെയിറ്റ് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ആ ഓക്കേ.
അത് നോക്കട്ടെ. അത് സൂപ്പറാ.
ആ ആ
ഇത് മതിയോ?
പക്ഷെ മറ്റേ ലോക്കലിൽ
ഫോട്ടോ എടുക്കുന്നു.
അത് ഭയങ്കര റേറ്റാ. ഫോറിൻ ഫോട്ടോ എടുക്കണ്ടേന്നോ?
ഫോട്ടോ.
നമ്മളെ സെറ്റ് ആയില്ല എന്നല്ലേ? നോക്കട്ടെ, ഇട്ടോക്കട്ടെ. ഫോട്ടോ ഇടണ്ടേ? Okay, done. ഇത് മതിയില്ലേ നിനക്ക്? ഏ, പപ്പനെ കാണിച്ചു, പപ്പയെ കാണിച്ചു.
ഇങ്ങോട്ട് തിരി നോക്കട്ടെ ധോനു.
ഇനി ഫോട്ടോ എടുക്കല്ലേ?
മഴയുടെ ഒരു കുറവേ ഉള്ളൂ. സ്കൂളിൽ പോവാനാ? ഇല്ലില്ല, മതിയില്ലേ തൊലു? പപ്പനോട് പറയുന്നത് മതി മതി.
ഇതയോ?
സൂപ്പറാ.
മതിയോ? സൂപ്പറാണോ? സൂപ്പറാണോ?
ഇങ്ങനെയാ വരിക? അയ്യോ, ക്യാപ്പ് ഇങ്ങനെയല്ലല്ലോ.
ഏ?
ആ
പിന്നെന്താ? ആ.
ആ
വേണ്ട.
കുറേ റെയിൻകോട്ട് ഇട്ടോക്കി ഇട്ടോക്കി ലാസ്റ്റ് ആൾക്ക് പിങ്ക് കളർ മതി എന്ന് പറഞ്ഞു. അത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ പാക്ക് ചെയ്യാനൊന്നും ആൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതും ഇട്ടിട്ട് ഞങ്ങളിനി നേരെ സ്കൂളിലേക്ക് പോവാണ്. ചേച്ചീനെ കൂട്ടാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചീനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ സ്കൂളിലോട്ട് പോവാണ്. അങ്ങനെ സ്കൂളിലെത്തി മൂത്ത മോളെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്കാട്ടോ പോണേ. മൂത്ത മോളുടെ സ്കൂളിൻ്റെ അടുത്ത് തൊട്ടടുത്താണ്, ഒന്നൊന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ kozhikode ബീച്ചെത്തി. അപ്പോൾ അവിടെ പോയിട്ടൊരു ചായയും കുടിച്ച് മെല്ലെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വേറെ വേറെ നല്ല പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.